ഇനി നഴ്സിംഗ് പഠിച്ചിട്ട് കാര്യമില്ലേ? നാട്ടിലെ ഒരുപാട് ആളുകൾ ഒ ഇ ടി കഴിഞ്ഞ് ഡി എൽ കിട്ടി ഒരു interview കിട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവരുടെ ഒരു ആശങ്കയാണിത്, ഒ ഇ ടി എക്സ്പയർ ആകുന്നതിന് മുന്നേ ഇവിടെ എത്താൻ പറ്റുമോ എന്നുള്ളത്. എന്തായിരിക്കാം ഇനി നഴ്സസിൻ്റെ ഭാവി? നമുക്കതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും കയറിപ്പോരെ. കോവിഡിന് ശേഷം വലിയൊരു കുടിയേറ്റമാണ് അയർലൻഡിലേക്ക് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനയ്യായിരത്തി അറുപത് നഴ്സസാണ് എൻ എം ബിയുടെ കണക്ക് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ സമയങ്ങളിൽ ഒ ഇ ടി കഴിഞ്ഞ് ഡി എൽ കിട്ടിയ ഒരു നേഴ്സിന് ഏജൻസി വഴി interview കിട്ടുക എന്ന് പറയുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ആറുമാസം കൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരാനാവും. ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അയർലൻഡിലെ എച്ച് എസ് സിയുടെ തീരുമാനപ്രകാരം ഒരു റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് വരികയും എല്ലാ ഹെൽത്ത് കെയർ റിലേറ്റഡ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും സ്റ്റോപ്പ് ആവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫ്രീസ് ഒഴിവാക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞെങ്കിലും പൂർണ്ണമായും ഇത് പഴയ നിലയിലേക്ക് ആയിട്ടില്ല എപ്പോഴും. Interview കിട്ടാത്തതിനാൽ ഒരുപാട് പേരുടെ ഒ ഇ ടി എക്സ്പയർ ആയി പോയത് എനിക്കറിയാം. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അയർലൻഡിലെ ഹെൽത്ത് കെയർ മേഖല കടന്നു പോകുന്നത്. റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ടോ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഇവിടെയായി ചിലത് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ഹോസ്പിറ്റലിൽ രണ്ട് വേക്കൻസി ഉണ്ടെങ്കിൽ ഇരുപതും ഇരുപത്തഞ്ചും പേരൊക്കെയാണ് ഇവിടെ ഉള്ളവർ തന്നെ അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ നഴ്സിംഗ് ഹോമുകളിലും രണ്ട് വർഷം പൂർത്തിയാക്കി ഹോസ്പിറ്റലുകളിലേക്ക് മാറാൻ നിൽക്കുന്ന നഴ്സുമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് ഹോസ്പിറ്റലുകളിലേക്കുള്ള interview അറ്റൻഡ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത്. ബഡ്ജറ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായാണ് H S C recruitment freeze കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. അയർലൻഡിലെ ആളുകളുടെ ആയുർദൈർഘ്യം കൂടുതലാണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ കെയർ ഹോമുകൾ ഒരുപാടുണ്ട് ഇവിടെ. അതുകൊണ്ട് നേഴ്സസ് എന്നത് എപ്പോഴും ജോലി സാധ്യതയുള്ള മേഖലയാണ് അയർലൻഡിൽ. എന്തൊക്കെയാണെങ്കിലും ഈ പ്രശ്നങ്ങളും പെട്ടെന്ന് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Interview കിട്ടാനായി കാത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഏജൻസിയെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കാതെ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ ഇവിടുത്തെ നഴ്സിംഗ് ഹോമുകളുടെ എച്ച് ആറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ അവരുമായി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഡയറക്റ്റായി ഇവിടെ എത്തിയവരെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. ഇമെയിൽ അയക്കുമ്പോൾ തന്നെ റിപ്ലൈ കിട്ടണമെന്നില്ല, എന്നിരുന്നാലും അവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ അവർ ഉറപ്പായും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം.